ഹലോ, ഇതച്ഛൻ,
ഹായ്, ഇത് മോളെ. ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. തിരുവോണത്തിൻ്റെ ഒരുക്കങ്ങൾ എന്തായി എന്ന് ഞാൻ ചോദിക്കുന്നില്ല. തിരുവോണം അതിഗംഭീരമായി നിങ്ങൾ ആഘോഷിച്ചു എന്നെനിക്കറിയാം. അപ്പോൾ ഞങ്ങളും ആഘോഷിച്ചിരുന്നു. നല്ലൊരു ചെറിയൊരു ഓണസദ്യയും പിന്നെ പാട്ടുകളും ആരവങ്ങളുമായിട്ട് ഞങ്ങളും ആഘോഷിച്ചു. പക്ഷേ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ചെറിയൊരു വിഷമമുണ്ട്. കാരണം ഞങ്ങൾ ആഗ്രഹിച്ച പോലെയുള്ള ഒരു ഓണമായിരുന്നില്ല. അതായത് ഈ പാവങ്ങളുണ്ടല്ലോ, നമ്മുടെ ഹോസ്പിറ്റലിലും പിന്നെ വഴിയോരങ്ങളിലൊക്കെ താമസിക്കുന്നവർക്ക് ഒരു ഒരു നേരത്തെ ഫുഡ് ഉണ്ടാക്കി, അതായത് ഓണസദ്യ ഉണ്ടാക്കി കൊടുക്കണമെന്നുള്ളൊരു ആഗ്രഹത്തോടെയാണ് ഞങ്ങൾ ഈ ഓണത്തിൻ്റെ ഒരുക്കങ്ങളൊക്കെ ആരംഭിച്ചത്.
വഴിയോരത്ത്
പക്ഷേ സാമ്പത്തികമായിട്ടും വളരെ വളരെ മോശമായിരുന്നു ഈ ഒരു ഓണത്തിൻ്റെ ആ ഒരു ടൈം. കാരണം ഹോസ്പിറ്റൽ കാര്യങ്ങളും അങ്ങനെ ഞങ്ങൾക്കുണ്ടായിരുന്നു, അങ്ങനെ ഹോസ്പിറ്റൽ കാര്യങ്ങൾ കുറച്ച്. അതുകൊണ്ട് തീരെ വലിയ വലിയ രീതിയിലൊന്നും അല്ലെങ്കിലും ഞങ്ങൾ മുൻകൂട്ടി സാധനങ്ങൾ മേടിച്ച് വെച്ചുകൊണ്ട് നമുക്ക് ചെറിയൊരു രീതിയിൽ സദ്യ ഉണ്ടാക്കി ഞങ്ങൾ ആഘോഷിച്ചു. പക്ഷേ തൊട്ട് അപ്പുറത്തെ വീട്ടിലെ രണ്ട് മരണമാണ് ഉണ്ടായത്. ആ രണ്ട് മരിപ്പിലും അവർക്ക് ആഘോഷിക്കാൻ പറ്റാത്തതുകൊണ്ട് അവിടെയുള്ള ആൾക്കാർക്ക് ചെറിയ രീതിയിൽ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റി. അവരെ ക്ഷണിച്ചുകൊണ്ട് ഞങ്ങൾ വീട്ടിൽ ചെറിയൊരു സദ്യ ഒരുക്കി അവർക്കും കൂടെ കൊടുത്തു. ആ ഒരു ചെറിയൊരു സന്തോഷമുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിൽ, അതായത് ഹോസ്പിറ്റലുകളിൽ കിടക്കുന്നവർക്ക് തീരെ നിവൃത്തിയില്ലാതെ ഓണം ആഘോഷിക്കാൻ പറ്റാതെ ബുദ്ധിമുട്ടുന്ന കുറച്ച് പേർക്ക് ആഹാരവും കൊടുത്ത് അവർക്ക് ചെറിയ എന്തെങ്കിലും സാമ്പത്തികം കൊടുക്കണമെന്നായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. പക്ഷേ സാധിച്ചില്ല. അതുകൊണ്ട് അടുത്ത ഓണത്തിന് ദൈവസഹായത്താൽ നിങ്ങളുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ അടുത്ത ഓണത്തിന് ഞങ്ങളങ്ങനെ ചെയ്യും. പിന്നെ യൂട്യൂബിൽ നിന്നുള്ള വരുമാനവും കാര്യങ്ങളും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. പക്ഷേ എന്തൊക്കെയായാലും ഞങ്ങൾ വീഡിയോ ഇടും. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് ഇനി മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം ഞങ്ങളെ അച്ഛനെയും മോളെയും. പിന്നെ മെയിനൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഷോർട്ട് വീഡിയോ ഇടുന്നുണ്ട്. ഷോർട്ട് വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ കുഞ്ഞുങ്ങളുടെ, പൊടി കുഞ്ഞുങ്ങളുടെ, അതായത് അഞ്ച് മുതൽ വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സുള്ള കുട്ടികളുടെ ഫാഷൻ ഷോയുടെ വീഡിയോ ആണ് ഞാനിടുന്നത്. ഞങ്ങളുടെ ഒരു ആഗ്രഹമായിരുന്നു, ഞങ്ങളുടെ ഒരു പാഷനായിരുന്നു ഫാഷൻ ഷോ ചെയ്യണമെന്നുള്ളത്. എൻ്റെ മോളെയും കൊണ്ട് എനിക്ക് ഫാഷൻ ഷോയിൽ പങ്കെടുക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു പാഷൻ ഉള്ളിൽ കിടക്കുന്നതുകൊണ്ട് ഞാൻ നമ്മളുടെ ജോലി ജോലി തിരക്കുകൾ ഒഴിവാക്കിക്കൊണ്ട് ഒഴിവാക്കിക്കൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ടൈലിൻ്റെ വർക്കാണ് എനിക്ക്. ടൈലിൻ്റെ വർക്ക് ആഴ്ചയിൽ ഒന്ന് ഏഴ് ദിവസം പോ ആറ് ദിവസം പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. പക്ഷേ ഒരു മൂന്നോ നാലോ ദിവസം പോയിട്ട് ബാക്കിയുള്ള ഏതെങ്കിലും ഒരു ദിവസത്തിൽ ലീവ് എടുത്തിട്ട് ഞാൻ തിരുവനന്തപുരത്തോ എറണാകുളത്ത്, കോഴിക്കോട് അങ്ങനെയുള്ള ദൂരെ ദൂരെ സ്ഥലങ്ങളിൽ പോയിട്ട് വീഡിയോ ചെയ്ത് പോസ്റ്റ് ചെയ്ത് ഇടുകയാണ് പതിവ്. അപ്പോൾ ചെറിയ കുട്ടികളെ ചെറിയ കുട്ടികൾ നല്ല ഹൈലി ടാലൻറ്റഡ് ആയിട്ടുള്ള കുട്ടികളുടെ വീഡിയോസ് ചെയ്ത് പോസ്റ്റ് ചെയ്ത് അവരെ, അതായത് അത് നമ്മുടെ വീഡിയോയിൽ പങ്കെടുക്കുന്നതിൽ ഒന്നോ രണ്ടോ കുട്ടികൾക്ക് മാത്രമേ ഉള്ളൂ നമുക്ക് ഹൈ പ്രൈസ്, അതായത് first prize, second prize, third prize കിട്ടത്തുള്ളൂ. ബാക്കി കുട്ടികൾക്ക് കുറഞ്ഞത് ചിലപ്പോൾ അവർക്കൊരു ക്യാഷ് പ്രൈസോ അല്ലെങ്കിൽ ഒരു സർട്ടിഫിക്കറ്റോ കിട്ടുമായിരിക്കും. പക്ഷേ ആ കുട്ടികളുടെ ടാലൻറ്റ് പുറം ലോകം അറിയുന്നില്ല. അപ്പോൾ ആ പുറം ലോകത്തെ അറിയിക്കാൻ വേണ്ടി എല്ലാ കുട്ടികളുടെയും വീഡിയോസ് ചെറിയ ചെറിയ ഷോർട്ടുകളാക്കി ഞാൻ നമുക്ക് നിങ്ങൾ പോസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ ആ വീഡിയോ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഞങ്ങളുടെ ലോങ് വീഡിയോ ആയാലും ഷോർട്ട് വീഡിയോ ആയാലും, ലോങ് വീഡിയോയിൽ ഞങ്ങളുടെ ഫാമിലി വ്ളോഗ് ചെയ്യുന്നുണ്ട്. ഷോർട്ട് വീഡിയോയിൽ ഞാൻ ഫാഷൻ ഷോയിലെ കുഞ്ഞുങ്ങളുടെ ആ വീഡിയോസും ചെയ്യുന്നുണ്ട്. അപ്പോൾ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഞങ്ങളെ അനുഗ്രഹിക്കുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് നിങ്ങളുടെ കൂട്ടത്തിൽ നിർത്തുക. അപ്പോൾ ഓക്കെ, ബൈ, thank you. എല്ലാവർക്കും ഞങ്ങളുടെ നല്ലൊരു ഓണാശംസകൾ നേരുന്നു. ബൈ, ടാറ്റാ.